Stock Bro ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സെവൻറ്റീൻത്ത് സെപ്റ്റംബറിന് ഞാൻ ട്രേഡ് ചെയ്യാൻ പോകുന്ന ഇമ്പോർട്ടൻറ്റ് ഏരിയാസൊക്കെ നമുക്ക് നോക്കാം. ട്രേഡിംഗ് പ്ലാനിങ്ങുള്ള നിഫ്റ്റിയിലും ബാങ്ക് നിഫ്റ്റിയിലും ഇന്നത്തെ ദിവസം നമ്മൾ പ്ലാൻ ചെയ്തിരുന്ന ഒരു അപ്സൈഡ് LIQUIDITY എടുത്താൽ ഡൗൺ സൈഡിലേക്ക് ട്രേഡ് താഴേക്ക് എന്നുള്ളതായിരുന്നു. പക്ഷേ നമുക്കെന്താണ് ഇന്നത്തെ ദിവസം പ്രോഫിറ്റബിൾ ആവാൻ പറ്റിയിട്ടില്ല. ഓവറോൾ രണ്ട് എസ് എൽ ആയിരുന്നു. ഒരു ട്രേഡിൽ കോസ്റ്റ് കോസ്റ്റ് ചെറിയൊരു പ്രോഫിറ്റും. അപ്പോൾ ഓവറോൾ ചെറിയൊരു ലോസിൽ തന്നെയായിരുന്നു നമ്മൾ രണ്ടേ തൊള്ളായിരം. ലാസ്റ്റ് രണ്ട് ദിവസം നിങ്ങൾക്ക് പ്രോഫിറ്റ് നല്ല പ്രോഫിറ്റ് ഉണ്ടായിരുന്നു. ഒരു ഒരു ദിവസം ട്വൻറ്റി തൗസൻഡ് എബോവ്, മറ്റേ മറ്റേ ദിവസം ഫിഫ്റ്റി തൗസൻഡ് ഫിഫ്റ്റീൻ തൗസൻഡ് റേഞ്ചിലൊക്കെ നല്ല പ്രോഫിറ്റ് ഉണ്ടായിരുന്നു. ഇന്ന് ചെറിയൊരു ലോസ് ഉണ്ട്, രണ്ടായിരത്തി തൊള്ളായിരം ഇന്ന് ലോസാണ്. ഇപ്പം നെക്സ്റ്റ് വർക്കിംഗ് ഡേയിലുള്ള ലെവൽസ് നമുക്ക് നോക്കാം. ഇനി നിഫ്റ്റിയിൽ അപ്സൈഡ് പ്ലാൻ ചെയ്യുന്ന ഏരിയ എന്ന് പറഞ്ഞാൽ ഈ ഒരു ഏരിയയിലാണ് അപ്സൈഡ് പ്ലാൻ ചെയ്യുന്നത്. വേറെ ഇരുപത്തി അഞ്ച് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഇതിൻ്റെ താഴേക്ക് വരികയാണെങ്കിലാണ് അപ്സൈഡിലേക്ക് ഇനി ഞാൻ ട്രേഡ് പ്ലാൻ ചെയ്യുള്ളൂ. പിന്നെ ഒരുപാട് താഴെയാണ് ലെവൽസൊക്കെ. അപ്പോൾ ഈ ലെവൽ നമുക്ക് കൺസിഡർ ചെയ്യാം. അപ്സൈഡിലാണെങ്കിൽ വേറെ ലെവൽസ് ഒന്നും തൽക്കാലം കിട്ടിയിട്ടുമില്ല. അപ്പോൾ ഇപ്പോൾ നിഫ്റ്റിയിലാകെ ഈ ഒരു ലെവലേ മാത്രമേ ഞാൻ കാണുന്നുള്ളൂ. അല്ലെങ്കിൽ ഇവിടെ ടാപ്പ് ചെയ്യുകയാണെങ്കിൽ വൺ മിനിറ്റിലെ പ്രൈസ് ആക്ഷൻ നോക്കിയിട്ടായിരിക്കും ഞാൻ ട്രേഡ് പ്ലാൻ ചെയ്യുക. ഇൻ കേസ് മാർക്കറ്റ് എന്താ പറയുക, മാർക്കറ്റ് ഈ ഒരു ഡയറക്ഷനിലേക്ക് വന്നതിന് ശേഷം നാളത്തെ ദിവസം, അതായത് സെവൻറ്റീൻത്ത് സെപ്റ്റംബറിന് നാളത്തെ ദിവസം ഏതെങ്കിലും ഒരു പ്രൈസ് ആക്ഷൻ ക്രിയേറ്റ് ആവുകയോ അതിൻ്റെ LIQUIDITY ടാപ്പ് ചെയ്യുകയോ അതായത് പ്രൈസ് ആക്ഷൻ ട്രാപ്പ് ആവുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ അവരുടെ എഗെയിൻസ്റ്റ് ഡയറക്ഷനിൽ ഞാൻ ട്രേഡ് എടുക്കും. അതുപോലെ നാളത്തെ ഫൈവ് മിനിറ്റ്സിലോ ഫിഫ്റ്റീൻ മിനിറ്റ്സിലോ LIQUIDITY ഏരിയ ക്രിയേറ്റ് ചെയ്യുകയാണെങ്കിൽ ആ ഒരു ഏരിയ ഒന്നും കൺസിഡർ ചെയ്യും. അതാണ് ഇപ്പോൾ നിഫ്റ്റിയിലുള്ള പ്ലാൻ എന്ന് പറഞ്ഞാൽ. ബാങ്ക് നിഫ്റ്റിയിൽ നമ്മൾ നോക്കുന്ന സൈഡ് LIQUIDITY കുറേ ദിവസങ്ങളിലായിട്ടുള്ള അൻപത്തി രണ്ട് മുന്നൂറ്റി നാൽപ്പത് എന്നുള്ള റേഞ്ച് തന്നെയാണ്. അൻപത്തിരണ്ട് മുന്നൂറ്റി നാൽപ്പത് ടാപ്പ് ചെയ്യുകയാണെങ്കിൽ വൺ മിനിറ്റിലെ പ്രൈസ് ആക്ഷൻ നോക്കി താഴേക്കായിരിക്കും ട്രേഡ് പ്ലാൻ ചെയ്യുക. ഇനി ഡൗൺ സൈഡ് LIQUIDITY ഏരിയ എന്ന് പറഞ്ഞാൽ ബാങ്ക് നിഫ്റ്റിയിൽ തൊട്ടടുത്ത് തന്നെ ഒരു LIQUIDITY ഏരിയ ഉണ്ട്. ഒരുപാട് LIQUIDITY ഏരിയാസ് ഉണ്ട് ഡൗൺ സൈഡിൽ. തൊട്ടടുത്ത് തന്നെ വേറെ ഉണ്ട് അൻപത്തിരണ്ടായിരത്തി ഏഴ് അൻപത്തിരണ്ടായിരത്തിൻ്റെ റേഞ്ചിലൊക്കെ LIQUIDITY ഉണ്ടാകുമ്പം അറ്റ്ലീസ്റ്റ് അൻപത്തിരണ്ടായിരത്തിന് താഴേക്ക് മാർക്കറ്റ് വരികയാണെങ്കിൽ മാത്രമേ മുകളിലേക്ക് ഞാൻ നോക്കുള്ളൂ. ജസ്റ്റ് അൻപത്തിരണ്ടായിരം ടച്ച് ചെയ്ത് മുകളിലേക്ക് പോകാൻ തുടങ്ങുമ്പോൾ വൺ മിനിറ്റിൽ ഞാൻ മുകളിലേക്ക് നോക്കൂല. കാരണം അതൊരു ഇമ്പോർട്ടൻറ്റ് ലെവലാണ്. ഞാൻ പലപ്പോഴും പറഞ്ഞതാണ്, ഇത്ര അൻപത്തിരണ്ടായിരം അൻപത്തൊന്നായിരം ലെവലിനൊക്കെ റിജക്ഷൻ കാണിക്കുമ്പോൾ ഒന്ന് ഭയക്കണം. ചിലപ്പോൾ സമയത്ത് കറക്റ്റായിട്ട് പോകാറുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ പ്രോബബിലിറ്റി അൻപത്തിരണ്ടായിരത്തിൻ്റെ അവിടുന്ന് റിവേഴ്സൽ കാണിക്കുകയാണെങ്കിൽ ഒന്നുകൂടി താഴെ എടുത്തുള്ള LIQUIDITY എടുത്ത് പോകാനായിരിക്കും. അപ്പം ആ ഒരു രീതിയിലേക്ക് മാർക്കറ്റ് ഇതിൻ്റെ താഴേക്ക് വരികയാണെങ്കിൽ ഞാൻ വൺ മിനിറ്റിലെ പ്രൈസ് ആക്ഷൻ നോക്കിയിട്ട് മുകളിലേക്കായിരിക്കും പ്ലാ പ്ലാൻ ചെയ്യുക. അങ്ങനെ ഒരുപാട് LIQUIDITY ഏരിയാസ് താഴെ ഡൗൺ സൈഡിൽ ബാങ്ക് നിഫ്റ്റിക്ക് ഉണ്ട്. അൻപത്തൊന്ന് എണ്ണൂറ്റി എഴുപത്തിരണ്ട് ഈ മൂന്ന് ലെവൽസുമാണ് വൺ മിനിറ്റ് മീൻസ് ബാങ്ക് നിഫ്റ്റിയിൽ ഞാനിപ്പോൾ നോക്കുന്നത്. ഈ മൂന്ന് ലെവൽസ് ടാപ്പ് ചെയ്യുകയാണെങ്കിൽ വൺ മിനിറ്റ് പ്രൈസ് ആക്ഷൻ നോക്കി മുകളിലേക്കും, ഈ ലെവൽ ടാപ്പ് ചെയ്യുകയാണെങ്കിൽ വൺ മിനിറ്റിലെ പ്രൈസ് ആക്ഷൻ നോക്കി താഴേക്കുമായിരിക്കും ഞാൻ ട്രേഡ് പ്ലാൻ ചെയ്യുക. ഇല്ലെങ്കിൽ നാളത്തെ ദിവസം ക്രിയേറ്റ് ആവുന്ന ഏതെങ്കിലും പ്രൈസ് ആക്ഷൻ വെച്ചിട്ട് LIQUIDITY ഏരിയയോ അല്ലെങ്കിൽ ഇൻഡ്യൂസ്മെൻറ്റ് ഏരിയയൊക്കെ ക്രിയേറ്റ് ചെയ്യുകയാണെങ്കിൽ ആ ഒരു ഏരിയയിൽ നിന്നായിരിക്കും ട്രേഡ് പ്ലാൻ ചെയ്യുക. Anyway, thank you, bye.